അതിനുശേഷം പിന്നീട് രാത്രിക്ക് മുണ്ടിട്ട് സഭാസ്ഥാനത്ത് പോവുകയും എന്നാൽ പകൽ സമയത്ത് ഞങ്ങൾക്ക് ഒരു ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ എന്ന് തിരിക്കാൻ ഞങ്ങളാരെയും സമ്മതിക്കില്ല എന്നൊക്കെയാണ് congress നേതാക്കന്മാരുടെ പ്രസ്താവനകൾ. മുഹമ്മദ് ഷിയാസിനെ സംബന്ധിച്ചിട്ട് മുഹമ്മദ് ഷിയാസിനെ ഇതിനു മുമ്പും അവസരങ്ങൾ കിട്ടേണ്ടതായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 15 വർഷം മുമ്പേ MLA ആയിട്ട് പോകേണ്ട ആളായിരുന്നു ഈ mohammed shiyas എന്ന് പറയുന്നത്. ലത്തീൻ കത്തോലിക്ക സഭയൊക്കെ പള്ളിയിൽ മതി, മറിച്ച് ഇത് രാഷ്ട്രീയമാണ്, ഇത് ജനാധിപത്യ രീതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇവിടെ congress അല്ലെങ്കിൽ UDF ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറയാനുള്ള ഒരു ആർജവം അദ്ദേഹം കാണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സീറോ മലബാർ സഭ അംഗമായിട്ടുള്ള പല ആളുകളെയും ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി നിർത്തിയതായിട്ട് വരെ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. സീറോ മലബാർ സഭയിൽ ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് ഇതുപോലെ പല സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സഭയ്ക്ക് അതിനകത്ത് കൃത്യമായൊരു ആശങ്കയുണ്ട്. ആ ആശങ്ക തീർച്ചയായിട്ടും congress നേതൃത്വത്തെ അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ മുസ്ലിം ലീഗിനകത്ത് ശക്തമായ വിഭാഗീയ പ്രവർത്തനങ്ങളുണ്ട്, ശക്തമായ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുണ്ട്. congress ഇനെ സംബന്ധിച്ചിട്ട് ലത്തീൻ സഭയുമായിട്ട് കൃത്യമായ ചർച്ചകൾ നടത്തി കൃത്യമായ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിച്ച് മുമ്പോട്ട് പോകാതിരുന്നു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ congress ഇന് വലിയ തിരിച്ചടി ഉണ്ടാവും.
നമസ്കാരം.
നമസ്കാരം.
kochi നിയോജക മണ്ഡലം ലത്തീൻ സഭ സഭാ നേതാക്കൾക്ക് കൊടുക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. ഇങ്ങനെയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ UDFന് ഒരു തലവേദനയാകുമോ?
തീർച്ചയായിട്ടും നിലവിലാവൂല. കാരണം kochi മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ലത്തീൻ സഭയുടെ ഇടപെടലുകൾ സംസ്ഥാന വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്. അതിനുശേഷം പിന്നീട് രാത്രിക്ക് മുണ്ടിട്ട് സഭാസ്ഥാനത്ത് പോവുകയും എന്നാൽ പകൽ സമയത്ത് ഞങ്ങൾക്ക് ഒരു ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ എന്ന് തിരിക്കാൻ ഞങ്ങളാരെയും സമ്മതിക്കില്ല എന്നൊക്കെയാണ് congress നേതാക്കന്മാരുടെ പ്രസ്താവനകൾ. പക്ഷേ ഒരു കാര്യം നമുക്ക് പറയാനുണ്ട്. VD Satheesan കഴിഞ്ഞ ദിവസം പറഞ്ഞ നിലപാടുണ്ട്. അതായത് ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ വർഗീയത പറയുന്നവരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അദ്ദേഹം കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാട് ശരിയാവുകയാണെങ്കിൽ ഇപ്പോൾ kochi നിയമസഭാ മണ്ഡലത്തിലേക്ക് പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടാളുകളെയാണ്. ഒന്ന് മുഹമ്മദ് ഷിയാസിനെയും മറ്റൊന്ന് ഡൊമിനിക് പ്രസന്റേഷനെയും. അപ്പോൾ ഡൊമിനിക് പ്രസന്റേഷൻ ഒരുപാട് പ്രാവശ്യം kochi നിയോജക മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുള്ള ആളാണ്. മുഹമ്മദ് ഷിയാസിനെ സംബന്ധിച്ചിട്ട് മുഹമ്മദ് ഷിയാസിനെ ഇതിനു മുമ്പും അവസരങ്ങൾ കിട്ടേണ്ടതായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 15 വർഷം മുമ്പേ MLA ആയിട്ട് പോകേണ്ട ആളായിരുന്നു ഈ mohammed shiyas എന്ന് പറയുന്നത്. അന്ന് അൻവർ സാദത്താണ് ആലുവയിൽ നിന്ന് MLA ആയിട്ട് പോയത്. അൻവർ സാദത്തിന് പകരം ഒരുപക്ഷെ MLA ആകേണ്ടിയിരുന്ന വ്യക്തി mohammed shiyas ആണ് എന്നുള്ള യാഥാർത്ഥ്യം കൂടി നമ്മൾ മറന്നു പോകരുത്. അപ്പം മുഹമ്മദ് ഷിയാസിനെ ഇവിടെ ആരും ഒരു ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടോ ലത്തീൻ സഭയുടെ പ്രതിനിധിയായിട്ടോ കത്തോലിക്ക സഭയുടെ പ്രതിനിധിയായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടോ ഹിന്ദു സമുദായത്തിന്റെ പ്രതിനിധിയായിട്ടോ ഒന്നുമല്ല കാണുന്നത്. മുഹമ്മദ് ഷിയാസിനെ എറണാകുളം ജില്ലയിലുള്ള ആളുകൾ കാണുന്നത് ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ്. മുഹമ്മദ് ഷിയാസിനെ ഒരു കോൺഗ്രസ്സുകാരനായിട്ട് കാണാനായിട്ട് ലത്തീൻ സഭയ്ക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ലത്തീൻ സഭയുടെ അധംപതനമാണ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അവരുടെ അല്പത്തരമാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഒരു കാര്യത്തിൽ കീഴടങ്ങി കൊടുത്തു, kochi മേയറുടെ കാര്യത്തിൽ കീഴടങ്ങി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് kochi മേയറായിട്ട് ലത്തീൻ കത്തോലിക്ക സഭ അംഗമായിട്ടുള്ള അവർ ലത്തീൻ കത്തോലിക്ക എന്നല്ല, ലത്തീൻ കത്തോലിക്ക സഭ അംഗമാവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് മാറുകയാണ്, കാസ്റ്റ് ചേഞ്ച് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അവർ ഈഴവ വിഭാഗത്തിൽപ്പെട്ടിരുന്ന ആളാണ്. അവർ മറ്റേ ലത്തീൻ കത്തോലിക്ക സഭയിലേക്ക് വരികയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവരെ ലത്തീൻ കത്തോലിക്ക സഭ അംഗം എന്നുള്ള രീതിയിലാണ് kochi യുടെ മേയറായിട്ട് വെച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ kochi മേയറാകാൻ വേണ്ടിയിട്ട് അവസരം നോക്കിയിരുന്ന deepthi mary varghese ഇനെ പോലുള്ള ആളുകളൊക്കെ നിരാശരാകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അവർ അമിതമായിട്ടുള്ള പത്രപ്രസ്താവനകൾക്കോ കാര്യങ്ങൾക്കോ ഒന്നും നിന്നില്ല. വളരെ പാർട്ടിക്ക് കീഴടങ്ങിക്കൊണ്ട് പാർട്ടിയുടെ അച്ചടക്കമുള്ള ഒരു പ്രവർത്തകയായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഉറപ്പായിട്ടും ദീപ്തി മേരി വർഗീസിന് ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു തൃപ്പൂണിത്തുറ പോലുള്ള ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിർത്തി മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ വിജയസാധ്യതയുള്ള ഒരു വനിതാ നേതാവാണ് deepthi mary varghese എന്ന് പറയുന്നത്. കാരണം അവർ അതേപോലെ തന്നെ ഇത്രയും നാളായിട്ട് പാർട്ടിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വനിതാ നേതാവാണ്. മുഹമ്മദ് ഷിയാസിനെ പോലെ തന്നെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വനിതാ നേതാവാണ് deepthi mary varghese എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർക്ക് രണ്ടുപേർക്കും സീറ്റ് കിട്ടാൻ യോഗ്യതയുണ്ട്. അതിൻ്റെ അകത്തൊരു മതത്തിന്റെ ഒരു മാനദണ്ഡം വെച്ചിട്ട് അളക്കാൻ പാടില്ല. ഒരു കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരത്തി എന്ന ഒരു മാനദണ്ഡം മാത്രമേ ഇങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ, ജനാധിപത്യ തെരഞ്ഞെടുപ്പുകളിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഏതൊക്കെയാലും vd satheesan സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന് ഒരുപാട് നിലപാടുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിലും പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ ചർച്ചയുടെ ആദ്യം തന്നെ പറഞ്ഞു. കാരണം വർഗീയതയോട് ഞങ്ങൾക്ക് സന്ധി ചെയ്തില്ല. ഞങ്ങളുടെ കയ്യിൽ ഒരു കൂട്ടം കുറേയധികം വോട്ട് ബാങ്ക് ഉണ്ട്. ആ വോട്ട് ബാങ്ക് കാണിച്ചുകൊണ്ട് ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വരേണ്ട കാര്യമില്ല. ആ വോട്ട് ബാങ്ക് ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, ഞങ്ങൾക്ക് ന്യൂനപക്ഷമെന്നോ ഭൂരിപക്ഷമെന്നോ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ശക്തമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും vd satheesan പോലുള്ള ഒരു പ്രതിപക്ഷ നേതാവ് പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലത്തീൻ കത്തോലിക്ക സഭയൊക്കെ പള്ളിയിൽ മതി, മറിച്ച് ഇത് രാഷ്ട്രീയമാണ്, ഇത് ജനാധിപത്യ രീതിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഇവിടെ congress അല്ലെങ്കിൽ UDF ആരെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചു കൊള്ളാം എന്ന് പറയാനുള്ള ഒരു ആർജവം അദ്ദേഹം കാണിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് കൂടാതെ തന്നെ ഇപ്പോൾ കത്തോലിക്ക സഭയുണ്ട്, സീറോ മലബാർ സഭ. സീറോ മലബാർ സഭയുടെ എനിക്കൊന്ന് ഇപ്പോൾ പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറിയും കൂടിയാണ് ശ്രീ ഷൈജു ആന്റണി. ഷൈജു ആന്റണിക്കൊക്കെയുള്ള ഒരു വലിയ പരാതിയാണ്, എറണാകുളം ജില്ലയിൽ 5 ലക്ഷത്തോളം വരുന്ന കത്തോലിക്ക വിശ്വാസികളുണ്ട്, സീറോ മലബാർ വിശ്വാസികളുണ്ട്. ഇവർക്ക് വേണ്ട രീതിയിലുള്ളൊരു പ്രാതിനിധ്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പക്ഷം. പേരിന് മാത്രം അങ്കമാലിയിൽ ഒരു MLA ഉണ്ട്, അത് റോജി എം ജോണാണ്. പക്ഷെ റോജി എം ജോണും എറണാകുളം ജില്ലക്കാരനല്ല, അദ്ദേഹം കണ്ണൂർ ജില്ലയിൽ നിന്ന് അങ്കമാലി വന്നിരിക്കുന്ന ആളാണ്. പിന്നെയുള്ളത് തൃക്കാക്കരയിലുള്ള ഉമാ തോമസ് ആണ്. മറ്റൊരു കത്തോലിക്ക MLA ഇല്ല എന്നുള്ളൊരു ആക്ഷേപം അത് സീറോ മലബാർ സഭയ്ക്കുണ്ട്. സീറോ മലബാർ സഭയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളും congress പ്രവർത്തകരാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സീറോ മലബാർ സഭയ്ക്കകത്തുള്ള ആളുകൾക്ക് ഈ congress രാഷ്ട്രീയത്തിനകത്ത് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട രണ്ട് സഭകൾക്ക്, ലത്തീൻ സഭയ്ക്കും സീറോ മലബാർ സഭയ്ക്കുമുള്ള പ്രധാനപ്പെട്ട പരാതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തങ്ങളെ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ലത്തീൻ സഭയെ സംബന്ധിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് kochi കോർപ്പറേഷന്റെ മേയർ സ്ഥാനം അവർക്ക് നൽകി, അത് അവർക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു അംഗീകാരമാണ്. പക്ഷേ ഈ പല സ്ഥലങ്ങളിലും ഇപ്പം എന്തിനേറെ പറയുന്നു, സീറോ മലബാർ സഭ അംഗമായിട്ടുള്ള പല ആളുകളെയും ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൊണ്ട് ഈ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി നിർത്തിയതായിട്ട് വരെ നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത് മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, കാരണം ഈ കത്തോലിക്ക സഭയ്ക്കകത്ത് രണ്ട് വിഭാഗമുണ്ട്. ഒന്നെന്താ വെച്ചാൽ ജനാഭിമുഖ കുർബാനയും മറ്റൊന്ന് സിനഡ് കുർബാനയും. സിനഡ് കുർബാനയെ അനുകൂലിക്കാത്തതിന്റെ പേരിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളെ എനിക്ക് പരിചയമുണ്ട്, നേരിട്ട് പരിചയമുണ്ട്. ഞാനൊരു ചർച്ചയിൽ അയാളുടെ അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് ഈ ചർച്ചയിലും പേര് പറയുന്നതിന് വിഷമമൊന്നുമില്ല, കാരണം അദ്ദേഹത്തിന്റെ പേര് സെബി കടങ്ങാനാണ്.
അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹത്തിന് നഷ്ടപ്പെടാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സഭയ്ക്കകത്തുള്ള കുർബാന തർക്കമാണ് എന്ന് കൃത്യമായ ധാരണ എനിക്കുണ്ട്. ഇത് ഒരു പ്രാവശ്യം ഞാൻ ഷൈജു ആന്റണിയായിട്ട് നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. കാരണം സീറോ മലബാർ സഭയിൽ ഈ കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേർക്ക് ഇതുപോലെ പല സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സഭയ്ക്ക് അതിനകത്ത് കൃത്യമായൊരു ആശങ്കയുണ്ട്. ആ ആശങ്ക തീർച്ചയായിട്ടും congress നേതൃത്വത്തെ അറിയിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kochi നിയമസഭാ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ലത്തീൻ സഭ ഇത്രയേറെ ബലം പിടിക്കുന്ന സമയത്ത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഡൊമിനിക് പ്രസന്റേഷൻ അവിടെ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ ടോണി ചമ്മണിയാണ് കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചിരുന്നത്, അദ്ദേഹം പരാജയപ്പെട്ട ആളാണ്. അപ്പോൾ ആ സീറ്റ് തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. കാരണം KJ max കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായിട്ട് ഇടതുപക്ഷ സ്വതന്ത്രനായിട്ട് മത്സരിച്ച് വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് kochi എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനിടയിൽ വേറൊരു ചർച്ച കൂടി വന്നിരുന്നു. kochi യും കളമശ്ശേരിയും തമ്മിൽ വെച്ചുമാറാൻ വേണ്ടിയിട്ടുള്ള ചില ആലോചനകൾ നടന്നിരുന്നു. പക്ഷേ അത് വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലാണ് UDF നേതൃത്വം നിലവിലുള്ളത്. അതനുസരിച്ചിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ കളമശ്ശേരിയിൽ മുസ്ലിം ലീഗിന്റെ തന്നെ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരുപക്ഷെ PK Kunhalikutty Sahib തന്നെ കളമശ്ശേരിയിൽ വന്ന് മത്സരിക്കാനായിട്ടുള്ള ചില സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല. കാരണം കളമശ്ശേരിയിലെ മുസ്ലിം ലീഗിനകത്ത് അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെ മുസ്ലിം ലീഗിനകത്ത് ശക്തമായ വിഭാഗീയ പ്രവർത്തനങ്ങളുണ്ട്, ശക്തമായ ഗ്രൂപ്പ് പ്രവർത്തനങ്ങളുണ്ട്. ഈ മുസ്ലിം ലീഗിന്റെ മുൻകാല എനിക്കൊന്ന് ജില്ലാ പ്രസിഡന്റോ ജില്ലാ സെക്രട്ടറിയോ ഒക്കെയാണ് ഇപ്പോൾ അതിൽ നിന്ന് രാജിവെച്ച് ഈ ഗ്രൂപ്പ് അതിപ്രസരം മൂലം ആ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെച്ച് ഇപ്പോൾ അദ്ദേഹം തൃണമൂൽ congress ഇന്റെ PV അൻവറിന്റെ കൂട്ടത്തിലാണുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന ഒരു സമയത്ത് ലത്തീൻ സഭയെ സംബന്ധിച്ചിട്ട് ലത്തീൻ സഭ കൂടുതലായിട്ട് ബലംപിടുത്തം നടത്തിക്കഴിഞ്ഞാൽ അവർക്ക് പൊതുജനങ്ങൾക്കിടയിൽ അവർ ഏത് രീതിയിൽ വിലയിരുത്തപ്പെടും എന്നുള്ള കാര്യം പരമപ്രധാനമായിട്ട് ലത്തീൻ സഭ ആലോചിക്കേണ്ടതുണ്ട്. അത് കൂടാതെ തന്നെ ലത്തീൻ സഭയ്ക്ക് ഈ kochi സീറ്റ് അവകാശപ്പെട്ടതുമാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൺഫ്യൂഷൻ അതാണ്. ഇപ്പൊ നമ്മൾ പറയുന്നത് ലത്തീൻ സഭ ഇടപെടാൻ പാടില്ല എന്നുള്ളത്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഒരു congress ഇനെ സംബന്ധിച്ച് congress നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ആരോപണം എന്താണ്? congress പൂർണ്ണമായിട്ടും മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് കീഴടങ്ങുന്നു, അല്ലെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളിൽ ഉള്ള ആളുകൾ congress ഇലേക്ക് വന്ന് നിറയുന്നു. ബാക്കിയുള്ള ഭൂരിപക്ഷ സമുദായങ്ങളെയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ഉൾപ്പെടെയൊക്കെയുള്ള ആളുകളെ മാറ്റി നിർത്തുന്ന ഒരു സമീപനം congress ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളത് വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഉയർത്തുന്ന ആരോപണമാണ്. ഇത് നമ്മളാരും പറയുന്നതല്ല. NSSന് സമാനമായ രീതിയിലുള്ള പരാതികളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ലത്തീൻ സഭയുടെ ഒരു തീരുമാനത്തിന് എതിരായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിലപാട് congress പാർട്ടിയോ UDFോ എടുക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ മുസ്ലിം ന്യൂനപക്ഷത്തെ അമിതമായിട്ട് പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് congress ഇനകത്ത് നടക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു ശക്തമായ ഒരു ആരോപണം ഉയർന്നു വരും. ആ ആരോപണത്തെ തടുത്തു നിർത്താനുള്ള ഒരു ശേഷി congress ഇന്റെ നേതൃത്വത്തിന് ഇന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. അതുകൂടാതെ തന്നെ ഇനി തെരഞ്ഞെടുപ്പ് അടുക്കാൻ പോകുന്ന സമയങ്ങളിലൊക്കെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ചു കോൺഗ്രസിന് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസിനെ സംബന്ധിച്ചിട്ട് ലത്തീൻ സഭയുമായിട്ട് കൃത്യമായ ചർച്ചകൾ നടത്തി കൃത്യമായ അവരുടെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിച്ച് മുമ്പോട്ട് പോകാതിരുന്നു കഴിഞ്ഞാൽ എറണാകുളം ജില്ലയിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാവും. അത് ലത്തീൻ സഭയിൽ നിന്നും catholic സഭയിൽ രണ്ട് സഭകളും കൂടെ ചേർന്ന് ഒരു പണി കോൺഗ്രസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്യം വെച്ച് കഴിഞ്ഞാൽ, അതായത് 2026-ലെ തെരഞ്ഞെടുപ്പിൽ 110 സീറ്റുമായിട്ട് അല്ലെങ്കിൽ 100 സീറ്റുമായിട്ട് അധികാരത്തിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന UDFനെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന ഒരു ജില്ലയാണ് എറണാകുളം ജില്ല. ഈ എറണാകുളം ജില്ലയിലെ catholic സഭയെയും ലത്തീൻ സഭയെയും പിണക്കാൻ വേണ്ടിയിട്ട് congress പോയി കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും ഉണ്ടാവുക എന്നുള്ളൊരു യാഥാർത്ഥ്യം. ഇത് കൃത്യമായിട്ടൊരു ധാരണ congress നേതൃത്വത്തിന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.